ചെക്കനും പെണ്ണും ഇഷ്ടാസ്ഥിതിക്ക് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
നിങ്ങൾ സ്ത്രീധനായിട്ട് എന്ത് കൊടുക്കും?
ആകെ ഒരു മോളേ ഉള്ളൂ. എന്റെ ഈ വീടും സ്വത്തും ആവശ്യത്തിലധികം സ്വർണമുണ്ട്. ഇതെല്ലാം ഓൾക്കുള്ളതാണ്.
അതൊക്കെ അവന് ഇഷ്ടം പോലെയുണ്ട്. ഞാൻ നേരിട്ട് കാര്യങ്ങൾ പറയാം. 101 പച്ചത്തേങ്ങ, 50 ഉണക്ക് തേങ്ങ ഉരിച്ചത്, ഇതൊക്കെ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ വരുന്ന കർക്കിടകത്തിന് മുന്നേ കെട്ടുകടക്കാം.
ഇത് ഞമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല മാഷേ.
എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം അല്ലേ? എന്ത് പിന്നെ ഇറങ്ങാം.
അതില്ല കൊല്ലപ്പള്ളി, ചെക്കൻ BTech കഴിഞ്ഞിപ്പം ഇംഗ്ലണ്ടിൽ എഞ്ചിനീയറാണ്. നല്ല ബന്ധമാണ്, വിട്ടുകളയണ്ട.
എന്നാലും ഇതിച്ചിരി കൂടുതലല്ലേ?
കുറച്ച് സാവകാശം കിട്ടുമോ?
സാവകാശത്തിന്റെ ഞാൻ അവനോടൊന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് ചിങ്ങത്തിലേക്ക് കെട്ട് നമുക്ക് ചിങ്ങത്തിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് നോക്കാം.
മതിയാ? ഓക്കെ, എന്നാ ശരി.